ഇങ്ങനത്തെ ആൾക്കാരല്ലേ നിങ്ങൾ
താങ്കൾ മറ്റൊരാളിലേക്ക് പോവുക എന്ന് പറഞ്ഞാൽ അസഹിഷ്ണുതയാണ്.
ഇങ്ങനത്തെ നിരീക്ഷക്കാരനോ B J P spokes person എന്തിനാ വിളിക്കുന്നത്?
എന്താ രാമേന്ദ്ര പ്രശ്നം?
നിന്റെ ഗൂ- നിന്റെ ഗൂഢാലോചന ഇവിടെ പറ്റൂല പണിക്കറെ, ഞാൻ പറയുന്നത്.
കെ സുധാകരൻ- കെ
എന്താ വിളിച്ചേ? നീ
ആ, അത് വേണ്ട, അത് വേണ്ട, അത് വേണ്ട.
അയ്യോ, കോൺഗ്രസിലാണോ ക്ഷമ ഇപ്പോ? ക്ഷമ, കോൺഗ്രസിലെ കെ സുധാകരൻ താങ്കളെ അറിയത്തില്ലെന്ന് പറഞ്ഞായിരുന്നു.
എന്റെ ഭയ, ഞാനതൊന്നും പറഞ്ഞിട്ടില്ല.
മുതലാളി ഒരു പ്രാവശ്യം പറഞ്ഞിട്ടുണ്ട്.
അതൊക്കെ അവരോട് ചോദിച്ചാൽ മതി. അവരൊന്നും പാർട്ടിയുടെ ആരുമല്ല.
എനിക്ക്
ക്ഷമ പാർട്ടിയുടെ ആരുമല്ല എന്ന് പറഞ്ഞിരിക്കുന്നത് കോൺഗ്രസ് അധ്യക്ഷനാണ്.
അയ്യേ, ചമ്മിപ്പോയി ചമ്മിപ്പോയി.
ആർ എസ് എസ് പറയുന്ന കാര്യമില്ല നീ പറയുന്ന എപ്പോഴും. നീ ആർ എസ് എസിന്റെ പേഴ്സൺ അല്ലേ?
വേണു.
എന്തരാണെന്ന് അറിഞ്ഞൂടാ, മുഖത്ത് നിറച്ച് വിനയം വാരിത്തേച്ച് വച്ചാലും ഇടയ്ക്കിടയ്ക്ക് ഉള്ളിക്കിടക്കണ ഫ്രാഡുകൾ പുറത്തോട്ട് തള്ളി തള്ളിക്കാറ് വരും.
ക്ഷമ, അല്ലല്ല, ബഹുമാനത്തോടെ സംസാരിക്കുക എന്നുള്ളതാണ്.
ക്ഷമ.
ആ,
ഡീസന്റ് വിടല്ലേ.
ക്ഷമ, നിങ്ങൾക്ക് മറ്റുള്ളവരോട് പ്രതിപക്ഷ ബഹുമാനം ഇല്ല എന്നുള്ള കാര്യം എനിക്കറിയാം. അത്
അതാണ് ഞങ്ങളുടെ കുടുംബത്തിന്റെ മഹിമ. എല്ലാ പൈപ്പറും നല്ല പൊളിയാ.
അതുകൊണ്ട് പ്രശ്നമൊന്നുമില്ല.
നിനക്ക് നിനക്ക് തീരെയില്ല, നിനക്ക് നിനക്ക് തീരെയില്ല. അതാ.
അതെനിക്കിഷ്ടമില്ല.
ഇത്രക്ക് ചീപ്പാണ് ആർട്ടിസ്റ്റ് ബേബി.
നിനക്കെന്നൊക്കെയാണോ നിങ്ങളൊരു ചർച്ചയിൽ വന്നിട്ട് ആൾക്കാരോട് സംസാരിക്കുന്നത്?
നിനക്കതാ പറ്റുള്ളൂ പണിക്കർ.
ഇത്രയും കാലമായിട്ട് ഈ നീർക്കോലിക്ക് ഒരു ഇമ്പ്രൂവ്മെന്റ്സ് ഉണ്ടായില്ലല്ലോ.
ക്ഷമ സഹകരിക്കുക, മറ്റ് തർക്കങ്ങൾ ഇവിടെ വേണ്ട.
നിയമമായിട്ടുള്ള കാര്യം പറയണം.
ക്ഷമ, ക്ഷമ മനസ്സിലാക്കൂ.
നല്ല പന്നിപ്പടക്കം വാങ്ങിക്കുക, ഈ സാധനത്തിന്റെ വായിലിട്ട് പൊട്ടിക്കുക, കൊല്ലുക.
നിങ്ങളുടെ നിങ്ങളുടെ മൂത്ത കോൺഗ്രസ് നേതാക്കന്മാരൊക്കെ ആണ് ഈ ചർച്ചയിൽ വന്നിട്ട് എന്നെ കൂടെ അധിക്ഷേപിക്കുന്നത്.
നമ്മൾ സംസാരിക്കുമ്പോ ഈ തെമ്മാടി വിരുന്നില്ലാതെ സംസാരിക്കാൻ.
അതെന്നെ ബേബി ചേട്ടൻ ഒരുമാതിരി മറ്റടുത്ത് വർത്താനം പറയണ.
എടാ, ഇവള് നമ്മളെക്കാളും തറയടാ.
അല്ലല്ല, ഇത്തരം വാക്കുകൾ ഉപയോഗിക്കരുത്. ഇത്തരം വാക്കുകൾ
പെണ്ണുപിള്ളെ മര്യാദയ്ക്ക് സംസാരിക്കണം കേട്ടോ.
കൊടുത്തു കൊടുത്തു.